Thanal Agro Farm and Nursery, Cheruvanchery.
മട്ടന്നൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനവും സബ് കമ്മിറ്റികളുടെ യോഗവും മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂർ കയനി സ്കൂളിലെ അധ്യാപകനായ ഷിജിനാണ് ലോഗോ രൂപകൽപ്പന ചെയ്തത്.
ടീച്ചറെ കുറച്ചും കൂടി മുമ്പോട്ടേക്ക്.
നമ്മുടെ വിദ്യാലയത്തിൽ ഇതിനു മുമ്പും കലോത്സവങ്ങൾ നടന്നിട്ടുണ്ട്. ആ കലോത്സവങ്ങളെല്ലാം ഏറ്റവും മികച്ച രീതിയിൽ സംഘടിപ്പിക്കപ്പെട്ട ആളുകൾ തന്നെ, കുറെ ആളുകൾ ഇതിന്റെ സബ് കമ്മിറ്റികളുടെ ഭാരവാഹികൾ ഇപ്പോൾ ഉണ്ട്, പുതിയ ആളുകളുണ്ട്. അപ്പൊ ഇവിടെ ഓരോ കമ്മിറ്റിയുടെയും ചുമതല എന്താണെന്ന് കലോത്സവത്തിന്റെ മാനുവൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ മാനുവൽ പ്രകാരം നമുക്ക് നടത്തിയാൽ പോരാ. നമുക്ക് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രൗഢിക്കും പാരമ്പര്യത്തിനും ഇണങ്ങുന്ന രീതിയിലുള്ള പരിപാടിയാക്കി മാറ്റാൻ സാധിക്കും. ഓരോ കമ്മിറ്റിയും, ഇതിപ്പോ പ്രധാനമായും food committee, programme committee, finance committee, ഒപ്പം പബ്ലിസിറ്റി കമ്മിറ്റി, അല്ലേ? ഈ നാല് കമ്മിറ്റികളുടെ യോഗവും കൂടി ഈ യോഗത്തിന് ശേഷം ചേരും. അതിന്റെ കമ്മിറ്റി ചെയർമാൻമാരും കൺവീനർമാരും കൂടി ഉണ്ടെന്ന് കരുതുന്നു. പ്രാഥമികമായി ആവശ്യമായിട്ടുള്ള ആലോചനകൾ നടത്തണം. ഏറ്റവും ആദ്യം ചേരേണ്ട കമ്മിറ്റികളാണ് ഈ ഇപ്പൊ നാല് എന്നുള്ളത് കൊണ്ടാണ് നേരത്തെ തന്നെ നിശ്ചയിച്ചുകൊണ്ട് ഈ യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചത്.
കലോത്സവത്തിന്റെ ഭാഗമായി സോഷ്യൽ മീഡിയ പേജുകളും വെബ് പേജും ചടങ്ങിൽ സ്വിച്ച് ഓൺ ചെയ്തു. ലോഗോ രൂപകൽപ്പന ചെയ്ത കയനി സ്കൂളിലെ അധ്യാപകൻ ഷിജിനുള്ള ക്യാഷ് അവാർഡും മൊമന്റോയും ചടങ്ങിൽ കൈമാറി. ഒക്ടോബർ 28 മുതൽ നവംബർ 2 വരെ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് മട്ടന്നൂർ ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത, കൗൺസിലർമാരായ V K Sugathan, P Sreenath, K Majeed, P Anitha, Abdul Jaleel, school manager Krishnakumar Kannoth, AEO K K Raveendran, principal M P Preethi, headmistress N Sudhamani, Prakashan Karayi, Anil എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.